ഹായ് ഹലോ, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ നന്മപ്പൂക്കൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നന്മപ്പൂക്കൾ. അന്ധയായ പെൺകുട്ടിയായിരുന്നു മിറി. അച്ഛനും അമ്മയ്ക്കും വൃദ്ധരായ മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പം മനോഹരമായ കുഞ്ഞു വീട്ടിൽ വളരെ സന്തോഷത്തോടെയായിരുന്നു അവൾ കഴിഞ്ഞു വന്നിരുന്നത്. കാഴ്ചയില്ലാത്തതിൻ്റെ വിഷമങ്ങളൊന്നും അവർ മിറിയെ അറിയിച്ചിരുന്നില്ല. ഒരു മലയുടെ കീഴിലുള്ള കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. ഇടയ്ക്കിടെ അവളുടെ നാട്ടിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരുപാട് നാശങ്ങൾ വിതച്ചുകൊണ്ടാണ് എപ്പോഴും കടന്നു പോകുന്നത്. അന്നും പതിവ് പോലെ മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിന് പുറത്തെ വലിയ നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. ദുരന്തങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്! അവർ നിന്ന നഗരം പൊടുന്നനെ പൊട്ടിപ്പിളർന്നു. കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിലായി. മിറിയുടെ അച്ഛനും അമ്മയും അതിൽപ്പെട്ടിരിക്കണം. അവർ പിന്നീടൊരിക്കലും വന്നതേയില്ല. താൻ കാഴ്ചയില്ലാത്തവളാണ് എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് മിറിക്ക് ശരിക്കും മനസ്സിലായത്. മാത്രമല്ല, വൃദ്ധരായ മുത്തച്ഛനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി ആ കുഞ്ഞിലായി. പുതിയ സ്കൂൾ വർഷം പിറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാരികളെത്തി. തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അവൾ. അവളുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. തണുപ്പുകാലത്ത് മുത്തച്ഛനും മുത്തശ്ശിക്കുമായി ചൂടുകുപ്പായം വാങ്ങിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ തണുപ്പിൽ അവർ മരവിച്ച് മരിച്ചു പോകും. മിറിക്ക് അധ്വാനിച്ചേ തീരൂ. ഉറ്റ ചങ്ങാതിയുടെ വിഷമാവസ്ഥ കണ്ട് ഏറെ സങ്കടപ്പെട്ടാണ് കൂട്ടുകാർ തിരിച്ചു പോയത്. മിറിയുടെ കൂട്ടുകാർ വെറുതെയിരുന്നില്ല. അവർ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികളെല്ലാം കുടഞ്ഞെടുത്തു. അതുകൊണ്ട് മനോഹരമായ രണ്ട് ചൂടുകുപ്പായങ്ങളും വാങ്ങി അവർ മിറിയുടെ അടുത്ത് ചെന്നു. മിറിക്കു വേണ്ടി അവർക്ക് അതു ചെയ്തേ മതിയായിരുന്നുള്ളൂ. അവർ ദിവസവും കുഞ്ഞു മിറിക്കു വേണ്ടി പാഠങ്ങൾ മാറി മാറി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പരീക്ഷാകാലമാകുമ്പോൾ അവളെ പരീക്ഷയ്ക്കിരുത്താമെന്ന് അവർ അവരുടെ അധ്യാപകരോട് സമ്മതവും വാങ്ങിച്ചു. കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹം കണ്ട് അധ്യാപകരും ഒരുനാൾ മിറിയെ കാണാനെത്തി. മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഏറെ പേരാണ്. നന്മ നിറഞ്ഞ ഒരുപാട് പേർ. എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്. പൂക്കളെ പോലെ, പൂമ്പാറ്റകളെ പോലെ. Doctor PK Bhagyalakshmi. അല്ലേ, നമ്മളൊരു മിറിയുടെ അന്ധയായ കണ്ണ് കാണാത്ത ഒരു കുട്ടിയുടെ കഥയാണ് ഇവിടെ പഠിച്ചത് അല്ലേ. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചിത്രകഥ അല്ലേ, നന്മപ്പൂക്കൾ എന്ന കഥയിലെ സന്ദർഭങ്ങൾ പറയൂ. എന്തെല്ലാം സന്ദർഭങ്ങളാണ്? മിറിയുടെ സന്തോഷം നിറഞ്ഞ വീട്, പെട്ടെന്നുണ്ടായ ഭൂകമ്പം, പിന്നെ എന്തൊക്കെ എഴുതാം നമുക്ക്?
എന്തൊക്കെയാണ്? ഭൂകമ്പത്തിൽ കാണാതായ അച്ഛനും അമ്മയും, കണ്ണു കാണില്ലെന്നറിഞ്ഞ മിറി, മുത്തച്ഛനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ചുമതല, അധ്വാനിക്കാൻ പുറപ്പെട്ട മിറി, തിരഞ്ഞെത്തിയ കൂട്ടുകാരെ, മിറിയുടെ അവസ്ഥ അറിഞ്ഞ് സഹായിച്ച കൂട്ടുകാരെ, പരീക്ഷ എഴുതാൻ സമ്മതം വാങ്ങിയ ആ ഒരു രംഗം, മിറിക്ക് സഹായവുമായിട്ട് അധ്യാപകർ, അല്ലേ? ഇതൊക്കെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ മെയിൻ ഭാഗങ്ങളാണ്. ഇനി മിറിയുടെ കഥ ഒരു ചിത്രകഥയാക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ ഗ്രൂപ്പും ചിത്രകഥ തയ്യാറാക്കണം. തയ്യാറാക്കിയ ചിത്രകഥകൾ കൈമാറി വിലയിരുത്തുകയും വേണം. ഇനി നാടകം കളിക്കാമെന്നാണ്. ചിത്രകഥ തയ്യാറാക്കുന്നതിനായി സന്ദർഭങ്ങൾ കണ്ടെത്തിയല്ലോ. ഇവ ചേർത്ത് ഒരു നാടകം കളിച്ചാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം, അല്ലേ? നാടകത്തിന് വേണ്ട കഥാപാത്രങ്ങളെ തയ്യാറാക്കണം. പിന്നെ അതുപോലെ എന്താണ് ഡയലോഗുകൾ, അല്ലേ? സംഭാഷണങ്ങൾ കണ്ടെത്തണം, പറയുന്ന സംഭാഷണങ്ങൾ കണ്ടെത്തണം, അല്ലേ? ഓരോ ഭാഗങ്ങളായിട്ട് ഭാഗം 1 മിറിയുടെ ആ ഒരു സന്തോഷം ദിനങ്ങൾ, പിന്നെ അച്ഛനും അമ്മയും ഭൂകമ്പത്തിൽ കാണാതാകുന്നത്, അങ്ങനെ ഭാഗങ്ങളാക്കിയിട്ട് തയ്യാറാക്കണം. ആവശ്യമായ ഒരുക്കങ്ങൾക്ക് ശേഷം ഓരോ ഗ്രൂപ്പും നാടകം അവതരിപ്പിക്കണം. മികവുകളും പരിമിതികളും ചർച്ച ചെയ്യുമല്ലോ, അല്ലേ? അതുപോലെ കവിതയരങ്ങ്, കളിയല്ല കളി എന്ന യൂണിറ്റിലും ഈ യൂണിറ്റിലും പഠിച്ച കവിതകളും ക്ലാസ് ലൈബ്രറിയിലും അടുത്തുള്ള വായനശാലകളിലുമുള്ള കവിതാ സമാഹാരങ്ങളിൽ നിന്നും ശേഖരിച്ച സമാന കവിതകളും ചേർത്തൊരു കവിതയരങ്ങ് നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റക്കും സംഘമായും ചൊല്ലാം. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗം. കുറച്ച് ആക്ടിവിറ്റിയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.